ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് സെപ്റ്റംബർ ഇരുപതിന് പമ്പാ തീരത്ത് സർക്കാരിന്റെ സഹകരണത്തോടെ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആശയം തീരുമാനമായിട്ടെടുത്തത്. സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ് തീരുമാനം നടപ്പിലാക്കുക. ബോർഡെടുത്ത ആ തീരുമാനത്തിൽ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലുള്ള അയ്യപ്പ ഭക്തന്മാർ, ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാർ എല്ലാം ഈ സംഘവുമായി ബന്ധപ്പെട്ട് പ്രതിനിധികളെ അയക്കുന്ന വിവിധ സംഘടനകളുണ്ട്. സംഘടനകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിലുള്ള മലയാളി അസോസിയേഷൻ, ചില സ്ഥലത്ത് അയ്യപ്പ സേവാ സംഘം,
ആഗോള അയ്യപ്പ സംഗമം ശബരിമലയുടെ ഭാവി വികസനത്തിന് ഉതകുന്ന പദ്ധതികളുടെ ചർച്ചയ്ക്ക് വേദിയാകും.
അതുപോലെ ലോക Kerala സഭ, ലോകത്തിന്റെ വിവിധ ഭാഗത്തുള്ള മലയാളികളുമായി ബന്ധപ്പെടുന്ന
ആഗോള അയ്യപ്പ സംഗമം ശബരിമലയുടെ ചരിത്രത്തിലെ സുവർണ അധ്യായമായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇങ്ങനെയുള്ള ഓർഗനൈസേഷനുകളുമായി എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah manoramanews കോൺക്ലേവിൽ സംസാരിക്കുന്നു. തത്സമയം കാണാം.